ഭാരതത്തില് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഭിന്നതയുണ്ട് എന്നൊരു കഥയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഈ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നൊരു സ്റ്റാൻഡ് എടുക്കാൻ ഇവരെ എങ്ങനെ ഇവർക്ക് മനസ്സ് തോന്നുന്നു? ഇവർക്ക് എനിക്ക് ചോദിക്കാനുള്ള ഇവർക്കൊരു അല്പം ഉളുപ്പും ഒരു നാണവുമില്ലേ? പാൽപ്പബിൾ ആയിട്ടുള്ള വ്യത്യാസം കൃത്യമായിട്ട് കശ്മീരിലുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാകിസ്ഥാനുള്ളവർ അവിടെ നിലനിൽക്കുന്ന ശാന്തിയെ ഭംഗം ചെയ്യാൻ അവിടെയുള്ള ഒരു പീസിനെ എസ്റ്റബ്ലിഷ് ചെയ്യാനൊക്കെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കേരളത്തിലിരിക്കുന്ന ഉദാഹരണത്തിന് ഇപ്പോൾ ശ്രീ VD Satheesan, അദ്ദേഹം കശ്മീരിൽ എത്ര നാൾ പോയി താമസിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ അവിടെ എവിടെയൊക്കെ പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേരളത്തിലിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ ശ്രീ MA baby അടക്കമുള്ളവർ കശ്മീരിൽ ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞത് കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് പറയുന്നത്? ഏതെങ്കിലും കശ്മീരിലെ രാഷ്ട്രീയ നേതാവ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് നമ്മൾ കണ്ടോ? ഒമർ അബ്ദുള്ളയോ അല്ലെങ്കിൽ മെഹബൂബ മുഫ്തിയുടെ പാർട്ടിയുടെ നേതാക്കളോ ഇവരാരും പോലും ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് ഈ ശ്രീമാൻ MA ബേബിയും ശ്രീമാൻ VD സതീശനെയും പോലുള്ളവര് ഈ സ്റ്റേറ്റ്മെന്റുമായിട്ട് മുമ്പോട്ട് വരുന്നത്? എത്രയും ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. എനിക്ക് തീർച്ചയായിട്ടും ദേഷ്യമുണ്ടെങ്കിൽ പോലും എന്തൊരു ദുഃഖകരമായ അവസ്ഥയാണെന്ന് കൂടി കൂട്ടിച്ചേർക്കേണ്ടി വരും. കാരണം കേരളത്തില് കേവലം ഒരു വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട്, പ്രീണന രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ഭാരതം മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് പാകിസ്ഥാനെതിരെ ശബ്ദിക്കേണ്ട ഈ അവസരത്തില് അവർ പാകിസ്ഥാനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കുകയാണ്.
ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കത്ത നുണകൾ പറയല ഇവന്റെയൊക്കെ.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാകിസ്ഥാനിലിരിക്കുന്നവർ സന്തോഷിക്കുകയാണ്. കാരണം അവരെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു എക്കോസിസ്റ്റം ഭാരതത്തിൽ തന്നെയുണ്ട്. അതിന്റെ ഒരു ഘടകം കേരളത്തിലുമുണ്ട്. അവർ സന്തോഷിക്കുകയാണ് അങ്ങനെ ഒരു എക്കോസിസ്റ്റം ഉള്ളതുകൊണ്ട്. ഈ കഴിഞ്ഞ ഒരു 10 വർഷത്തിൽ ഞാൻ കണ്ട മറ്റൊരു വലിയ മാറ്റം, ഈ എക്കോസിസ്റ്റത്തിൽ ഉള്ളിൽ തന്നെ ഒരു വലിയ അസ്വസ്ഥത ഈ ഒരു കഴിഞ്ഞ 10 വർഷമായിട്ട് ഉണ്ടായി വന്നിട്ടുണ്ട്. കാരണം നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്, ഞാനൊരു 2010-12 ആ ഒരു കാലഘട്ടത്തിൽ ഡൽഹിയിലുള്ളപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിലുമൊക്കെ വളരെ ഓപ്പൺ ആയിട്ട് സെമിനാറുകളും കോൺഫറൻസുകളും നടക്കാറുണ്ട്. നേരത്തെ പറഞ്ഞ അരുന്ധതി റോയ് ഉൾപ്പെടെയുള്ളവർ, അല്ലെങ്കിൽ എന്താ പറയുന്ന അന്നുണ്ടായിരുന്ന മിർവായിസ് ഫാറൂഖ് ഉമറൊക്കെ ഉൾപ്പെടെയുള്ളവർ അവിടെ വന്ന്, അല്ലെങ്കിൽ യാസീൻ മാലിക് ഉൾപ്പെടെയുള്ളവർ അവിടെ വന്നിരുന്നുകൊണ്ട് കോൺഫറൻസും സെമിനാറും നടത്തുമായിരുന്നു. കശ്മീരിനെ പാകിസ്ഥാന് കൊടുക്കണം, അല്ലെങ്കിൽ കശ്മീരിനെ സ്വതന്ത്രമാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുന്ധതി റോയിയുടെയൊക്കെ വളരെ ഓപ്പൺ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് വരുന്ന കോൺഫറൻസ് ഒക്കെ നമുക്ക് ഓർമ്മയുണ്ട്. യാസീൻ മാലിക്കിനെ വീട്ടിൽ വിളിച്ചു വരുത്തി പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമാൻ മൻമോഹൻ സിംഗ് അദ്ദേഹത്തിന് വിരുന്നു കൊടുക്കുന്നു. ഇങ്ങനെയുള്ള ഒരു കാഴ്ച ഈ കഴിഞ്ഞ 10 വർഷത്തിൽ യസീൻ മാലിക്കിനെ പ്രധാനമന്ത്രിയുടെ വീട്ടിലല്ല വിളിച്ചു വരുത്തേണ്ടത്, എവിടെയാണോ എത്തിക്കേണ്ടത് അവിടെ കൃത്യമായി എത്തിച്ചിട്ടുണ്ട്. അരുന്ധതി റായ് പോലുള്ളവർക്ക് തീർച്ചയായിട്ടും വേദി ഇന്ന് ഭാരതത്തിൽ ഒരിടത്തും കിട്ടാനില്ല. അത് അങ്ങനെ ഒരു വലിയൊരു മാറ്റം കഴിഞ്ഞ 10 വർഷത്തിൽ വന്നു. അതുകൊണ്ട് ഈ എക്കോസിസ്റ്റം മൊത്തം അസ്വസ്ഥരാണ്. അതുകൊണ്ട് ഇപ്പോൾ ആ പണിയും കൂടെ ഏറ്റെടുത്തിരിക്കുകയാണ് ഭാരതത്തിലെ കോൺഗ്രസ്സുകാരും ഇടതുപക്ഷ നേതാക്കന്മാരും. അവരതുകൊണ്ട് പാകിസ്ഥാനെ ന്യായീകരിക്കുന്ന രീതിയിലുള്ള ഓരോരോ സ്റ്റേറ്റ്മെന്റ് പറയുമ്പോഴും അത് ഭാരതത്തെയാണ് വീക്കൻ ചെയ്യുന്നതെന്ന് അവർക്ക് തിരിച്ചറിവ് ഉണ്ടെങ്കിൽ പോലും അവരൊരു ദേശവിരുദ്ധപരമായിട്ടുള്ളൊരു കാര്യമാണ് അവർ ചെയ്യുന്നതെന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. നമുക്കെല്ലാം ഓർമ്മയുണ്ട്, ബോംബെയിലെ 26/11 നടന്ന സംഭവ സമയത്ത് അന്ന് ദിഗ്വിജയ് സിംഗ് ഉൾപ്പെടെ ഉള്ളവർ ഒരു പുസ്തകം തന്നെ പ്രസിദ്ധീകരിച്ചു. അതായത് 26/11 a conspiracy of RSS എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പുസ്തകം തന്നെ അന്ന് പ്രസിദ്ധീകരിച്ച് നമുക്കെല്ലാം ഓർമ്മയുണ്ട്. അന്ന് ആ ഒരു അങ്ങനെയുള്ള ഒരു നിലപാടെടുത്തത് കൊണ്ടും അന്ന് ഭാരതം പാകിസ്ഥാന് ഈ ഒരു വിഷയത്തിൽ സമർപ്പിച്ച ഒരു ഡോസിയറിനകത്ത് അവരെടുത്ത സ്റ്റാൻഡുകൾ എന്തൊക്കെ എന്തുമാത്രം ബലഹീനമായ സ്റ്റാൻഡുകളായിരുന്നു നമുക്കെല്ലാം ഓർമ്മയുണ്ട്. ഇങ്ങനെ ഒരു നിലപാടെടുത്തതുകൊണ്ടാണ് 26/11 നടന്ന സമയത്ത് നമുക്ക് വളരെയധികം പിന്നോട്ട് പോകേണ്ടി വന്നത്. അതേ നിലപാട്, അതായത് ഇവിടെയുള്ള കുറച്ച് വോട്ട്, ഒരു പ്രീണന രാഷ്ട്രീയത്തിന്റെ വോട്ട്, അതിലെല്ലാവരും ഈ പ്രീണന രാഷ്ട്രീയത്തിൽ വീഴുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഒരു ചെറിയൊരു വിഭാഗം അതിൽ വീഴുന്നവരുണ്ടാവാം കേരളത്തിലും ഭാരതത്തിലുമൊക്കെ. ആ ഒരു വിഭാഗത്തിനെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഇവർ അന്ന് 26/11 എന്ത് നിലപാടാണോ എടുത്തത് അതേപോലൊരു നിലപാട് അന്ന് നമുക്ക് ഓർമ്മയുണ്ട്. അന്ന് മാധ്യമ പ്രവർത്തകർ പോലും, ബർക്കാദത്ത് ഉൾപ്പെടെയുള്ള പല മാധ്യമ പ്രവർത്തകരെ അന്ന് പൊതുസമൂഹം അവർക്ക് നേരെ വിരൽ ചൂണ്ടിയത് നമുക്ക് ഓർമ്മയുണ്ട്. കാരണം ഭാരതത്തിൽ ഇരുന്നു കൊണ്ട് പാകിസ്ഥാനിലെ അവരുടെ ഈ തീവ്രവാദികളുടെ ഓപ്പറേറ്റർമാർക്ക് കൃത്യമായി ഇൻഫർമേഷൻ പോലും നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നു
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
എന്ന് പറയുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ഇവർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഭാരതത്തിന്റെ സംവിധാനം, ഭാരതത്തിന്റെ ഭരണഘടന അത് എല്ലാ സാധ്യതയും കൊടുത്തുകൊണ്ട് ഭാരതത്തിന്റെ ഭരണഘടനയുടെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് വളരെയധികം ജനാധിപത്യമായ രീതിയിൽ പാസാക്കിയ ഒരു ആക്ട്, ആർട്ടിക്കിൾ 370 അബ്രോഗേറ്റ് ചെയ്ത ഒരു ആക്ട്, അതിനെ വീക്കൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിന്റെ പേരെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ഭാരതത്തില് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഭിന്നതയുണ്ട് എന്നൊരു കഥയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഈ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നൊരു സ്റ്റാൻഡ് എടുക്കാൻ ഇവരെ എങ്ങനെ ഇവർക്ക് മനസ്സ് തോന്നുന്നു? ഇവർക്ക് എനിക്ക് ചോദിക്കാനുള്ള ഇവർക്കൊരു അല്പം ഉളുപ്പും ഒരു നാണവുമില്ലേ? സ്വന്തം രാഷ്ട്രത്തിന് ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ, നിങ്ങളുടെ വീട്ടിലാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നതെന്ന് വെച്ചോ, നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു ആക്രമണം അയലത്തുകാരനോ മറ്റാരോ കയറി ആക്രമിക്കുമ്പോൾ അവന് എന്നോട് വ്യക്തി വൈരാഗ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് എന്റെ ഭാര്യയ്ക്കും എന്റെ കുട്ടികൾക്കും രണ്ടടി കിട്ടിയതുകൊണ്ട് ഞാനങ്ങ് എനിക്ക് അതിൽ വിഷമമില്ല എന്ന് പറയുന്ന അതേ രീതിയിലല്ലേ ഇവരിപ്പോൾ സംസാരിക്കുന്നത്.
അതായത് ഭാരതത്തില് കുറെ കാര്യങ്ങളുണ്ട്, ഗുജറാത്തുണ്ട്, ആർട്ടിക്കിൾ 370 ഉണ്ട്, അല്ലെങ്കിൽ ഭിന്നതയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനെ ന്യായീകരിക്കാൻ വേണ്ടി ഇത്രയധികം അവസരം എന്തിനാണ് ഇവർ തന്നെ സൃഷ്ടിച്ചു കൊടുക്കുന്നത്? അതുകൊണ്ട് തന്നെ ഞാൻ പറയും, പാകിസ്ഥാൻ എത്രത്തോളം വലിയ ശത്രുവാണോ അത്രത്തോളം വലിയ ശത്രു തന്നെയാണ് ഈ കോൺഗ്രസിന്റെയും ഇടതുപക്ഷവും ഇവരുണ്ടാക്കിയെടുക്കുന്ന ഈ എക്കോസിസ്റ്റം.
100% ഞാൻ യോജിക്കുന്നു.
ഈ എക്കോസിസ്റ്റത്തെ ഒപ്പം തന്നെ നമ്മൾ നേരിടേണ്ടി വരും. കാരണം ഈ എക്കോസിസ്റ്റം ഇവിടെ ഉള്ളതാണ് പാകിസ്ഥാന്റെ ഏറ്റവും വലിയൊരു കോൺഫിഡൻസ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ചാനൽ ചർച്ചയിൽ ഞാൻ കണ്ടു, ഇവരൊക്കെ ഇവിടെ ഇല്ലേ, എന്തിനാണ് നമ്മൾ വിഷമിക്കുന്നത് എന്ന് ഓപ്പൺ ആയിട്ട് അവർ ചാനൽ ചർച്ചയിൽ ഇവരുടെയൊക്കെ പേരെടുത്തുകൊണ്ട് പറയുകയാണ്. അതുകൊണ്ട് തന്നെയും ഇവരോട് എനിക്ക് പറയാനുള്ളൂ, ഈ ചർച്ച കാണുന്ന ഏതെങ്കിലും കോൺഗ്രസ്സുകാരനോ ഇടതുപക്ഷക്കാരനോ ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കണം, നിങ്ങളുടെ നേതാക്കന്മാർ പറയുന്ന ഈ പ്രസ്താവനകൾ, നിങ്ങളുടെ നേതാക്കന്മാർ പറയുന്ന ഈ പ്രസ്താവനകൾ കൊണ്ട് ഭാരതത്തിന് എന്തെങ്കിലും ഗുണമാണോ ദോഷമാണോ എന്ന് ഈ അവസരത്തിലെങ്കിലും, പണ്ട് ഒരു സിനിമയിലെ നമ്മുടെ രംഗം നമുക്ക് ഓർമ്മയുണ്ട്. ആ രംഗത്തിനകത്ത് മാമുക്കോയ ശ്രീ ഇന്നസെന്റിനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ആ വാക്കുകൾ എനിക്ക് പറയാൻ പറ്റത്തില്ല. ആ രീതിയിലുള്ള ഒരു പ്രയോഗമല്ലേ, ഒരു പ്രസ്താവനകളല്ലേ ഈ കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് വരുന്നത്? എനിക്ക് അവരോട് സത്യം പറഞ്ഞാൽ മുഖത്ത് നോക്കി ചോദിക്കാൻ അത്രയും ദേഷ്യവും രോഷവും വിഷവും എല്ലാം ഉണ്ട്. കാരണം ഇതുപോലൊരു സാഹചര്യത്തിൽ രാജ്യം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ സൈനിക ശക്തിക്ക് മൊറാൽ ബൂസ്റ്റ് ചെയ്യുന്നതിന് പകരം നമ്മുടെ മൊറാലിനെ നശിപ്പിക്കുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് കൊടുത്തുകൊണ്ട് രാജ്യത്തിൽ ഒരു മൊത്തം ഒരു ആശങ്ക സൃഷ്ടിക്കുന്ന രീതിയിൽ രാഷ്ട്രത്തിന്റെ ആത്മബോധം അല്ലെങ്കിൽ ആത്മവിശ്വാസം കെടുത്തുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ കൊടുക്കുന്ന ഇവർക്ക് ചുട്ട മറുപടി തന്നെ കൊടുക്കണ്ടേ? കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും അണികൾ, പ്രവർത്തകർ അവരുടെ നേതാക്കളോട് ചോദിക്കേണ്ട ദിവസങ്ങളാണ്. ഭാരതത്തിന്റെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഭാരതത്തിനോടൊപ്പം നിൽക്കണോ, പാകിസ്ഥാനെതിരെ നിൽക്കണോ, നമ്മുടെ സേനയോടൊപ്പം നിൽക്കണോ, നമ്മുടെ സർക്കാരിനോടൊപ്പം നിൽക്കണോ, അതോ ഇതുപോലുള്ള രാഷ്ട്രീയ സ്റ്റേറ്റ്മെന്റ് കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ട് നമ്മുടെ ആത്മവിശ്വാസത്തെ കുറയ്ക്കണോ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ട ഈ ഒരു സാഹചര്യം. പിന്നെ ഈ വരുന്ന ദിവസങ്ങളിൽ ഇവരെന്ത് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞുകൊള്ളട്ടെ, ഇവർ എത്രത്തോളം മൊറയിൽ നമ്മുടെ തകർക്കാൻ ശ്രമിച്ചുകൊള്ളട്ടെ, നമ്മുടെ പുതിയ ഭാരതം ഇതിലൊന്നും താഴെ പോകാൻ പോകുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാകിസ്ഥാൻ എന്ന് പറയുന്ന ടെറർ സ്റ്റേറ്റിന്റെ അസ്ഥിവാരം തോണ്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും. പലരും പല അഭിപ്രായങ്ങളും വരുന്നുണ്ട്. ചിലർ പറയുന്നു LOC കുറച്ച് കഴിയുമ്പോൾ അതിന്റെ ഇപ്പോഴുള്ള LOC ആയിരിക്കത്തില്ല ഇനി വരാൻ പോകുന്ന LOC എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തോയ്ബ പോലുള്ള സംഘടനകൾ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാവാൻ പോകുന്ന കാലഘട്ടം വരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു 2006-7 കാലഘട്ടത്തിലൊക്കെ ഞാൻ ഛത്തീസ്ഗഡിൽ പോകുന്ന സമയത്ത് അന്ന് നക്സലിസം കൊടിവാണിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അന്ന് അവിടെയൊക്കെ പോകാൻ ഭയങ്കര പേടിയായിരുന്നു. അതുപോലെ നക്സലിസം കൊടികുത്തി വാണിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് ഒരു രണ്ടോ മൂന്നോ ഗ്രാമങ്ങളിൽ മാത്രമായി, ഛത്തീസ്ഗഡിലെ ഗ്രാമങ്ങളിൽ മാത്രമായി ഒതുങ്ങി ഈ നക്സലിസം എന്ന് പറയുന്ന ഈ CPI Maoist എന്ന് പറയുന്ന തീവ്രവാദി സംഘടന.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അത് കഴിഞ്ഞ 10 വർഷത്തിലെ നമ്മുടെ നേട്ടമാണ്. അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിൽ പോയി കഴിഞ്ഞാൽ പണ്ട് ഉൾഫ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നാഗ ലിബറേഷൻ ഫോഴ്സസ് ഉണ്ടായിരുന്നു, പല അരുണാചൽ പ്രദേശിലെ ഫോഴ്സസ് ഉണ്ടായിരുന്നു, മിസോറാമിലുണ്ടായിരുന്നു, മണിപ്പൂരിലുണ്ടായിരുന്നു. ഇന്ന് അവിടെ എങ്ങും എല്ലാവരും ഇന്ത്യൻ സർക്കാരുമായിട്ട് സന്ധി ഒപ്പിട്ടു, എല്ലാവരും പീസ് ട്രീറ്റി സൈൻ ചെയ്തു. ഇന്ന് ഞാൻ ഈ ഫ്ലോറിൽ ഇരുന്ന് പറയുന്നു, എങ്ങനെയാണോ CPI Maoist ഈ ഭൂമിയിൽ നിന്ന് ഇപ്പോൾ ഇല്ലാതാവാൻ പോകുന്നത് എന്ന് പറയുന്നത് പോലെ ഈ അവസരത്തിൽ ലഷ്കർ ഇ തോയ്ബ ഉൾപ്പെടെയുള്ള ജെയ്ഷെ മുഹമ്മദ് പോലുള്ള തീവ്രവാദി പ്രസ്ഥാനങ്ങൾ, സംഘടനകൾ, ഔട്ട്ഫിറ്റുകൾ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള അവസരം അവർ തന്നെ തന്നിരിക്കുകയാണ്. അതിന് കഴിവും കെൽപ്പും ഭാരതത്തിനുണ്ട്, അതിനുള്ള സൈനിക ശക്തി ഭാരതത്തിനുണ്ട്, അതിനുള്ള സാമ്പത്തിക ശക്തി ഭാരതത്തിനുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോകം ഭാരതത്തിനോടൊപ്പമുണ്ട്. ആരും മറക്കണ്ട ആ കാര്യം. വരുന്ന ദിവസങ്ങളിൽ കൃത്യമായി മനസ്സിലാവും നമ്മൾ, ലോകം ഇപ്പോൾ പാകിസ്ഥാനോടൊപ്പമല്ല, ലോകം ഭാരതത്തിനോടൊപ്പമാണ്. കാരണം ലോകം തിരിച്ചറിഞ്ഞു ഭാരതമാണ് ശരി, ഭാരതം ചെയ്യുന്നതാണ് ശരി. കാരണം ഭാരതം അങ്ങോട്ട് കയറി ആരെയും ആക്രമിക്കാറില്ല, ആക്രമിച്ചിട്ടുമില്ല. പക്ഷെ ഭാരതം വളരെ കൃത്യമായി വലിയൊരു ലക്ഷ്യവുമായി ഒരു ഡെവലപ്ഡ് രാഷ്ട്രമായി മുമ്പോട്ട് പോകാൻ വളരെ പോസിറ്റീവായിട്ടുള്ള അജണ്ടയുമായി മുമ്പോട്ട് പോകുമ്പോൾ ഇതുപോലെ നെഗറ്റീവായിട്ടുള്ള അജണ്ടയുമായി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ലക്ഷ്യം വേറെയാണ്, നമ്മുടെ ലക്ഷ്യം വേറെയാണ്. അവർക്ക് തീവ്രവാദി ഒരു രാഷ്ട്രമായി മാറണമെങ്കിൽ, ഒരു ടെറർ സ്റ്റേറ്റ് ആയിട്ട് മാറണമെങ്കിൽ നമുക്ക് ലോകത്തിന്റെ സാമ്പത്തിക നെറുകയിലെത്തണം, നമുക്ക് മൂന്നാമത്തെ ലോക ശക്തിയാവണം. നമ്മൾ ആ ഒരു കുതിപ്പിലാണ്, അവർ മറ്റേ തിരിച്ചുള്ള കുതിപ്പിലാണ്. അതുകൊണ്ട് തന്നെയും ലോകം നമ്മോടൊപ്പം നിൽക്കും. തീർച്ചയായിട്ടും നമ്മൾ നട്ടെല്ലൊടിക്കുക മാത്രമല്ല, പാകിസ്ഥാനിലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള തീവ്രവാദ ശൃംഖലകളുടെ അവരെ പൂർണ്ണമായിട്ടും ലോകത്തിന്റെ മാപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കാൻ പോകുന്ന ഒരു കാഴ്ചയാണ് വരുന്ന ദിവസങ്ങളിൽ കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയും ഈ ന്യായീകരിക്കുന്നവർ പറയുന്നത് ന്യായീകരിക്കട്ടെ, പക്ഷെ അവർക്കുള്ള മറുപടി ഞാൻ തീർച്ചയായിട്ടും പറയും. ഈ കേരളത്തിലെ ജനങ്ങളും ഭാരതത്തിലെ ജനങ്ങളും ഇതെല്ലാം കാണുന്നുണ്ട്. അവർ കൃത്യമായിട്ടുള്ള അതിനുള്ള മറുപടി വരുന്ന ദിവസങ്ങളിൽ ഇവർക്ക് നൽകുന്നതിനെ.